പരവൂരിൽ 34-കാരനായ അരുൺലാൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭാര്യ ആതിരയ്ക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം പോലീസ് കേസെടുത്തു. ഭാര്യ വീട് വിട്ടുപോയതിനെ തുടർന്ന് കഴിഞ്ഞ 4-നാണ് അരുൺലാലിനെ വീട്ടിനുള്ളിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ 9ഉം 2.5ഉം വയസ്സുള്ള പെൺമക്കളെ അരുൺലാലിനെ ഏൽപ്പിച്ച ശേഷമാണ് ആതിര വീട് വിട്ടത്. അരുൺലാലിന്റെ മരണശേഷം കുട്ടികളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള അമ്മ അതിന് തയ്യാറായില്ലെന്ന് കാട്ടി ആതിരയുടെ മാതാവായ പറവുത്തറ പുഞ്ചയിൽ ഷോബി നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. പറവൂർ നഗരത്തിലെ ഒരു പ്രധാന എയ്ഡഡ് സ്കൂളിലെ അധ്യാപികയാണ് ആതിര. ഇളന്തിക്കര ഹൈസ്കൂൾ അധ്യാപകനായ കൃഷ്ണകുമാറുമായുള്ള ആതിരയുടെ ബന്ധത്തെ തുടർന്നാണ് അരുൺലാലും ആതിരയും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഇതു സംബന്ധിച്ച് ഇരു വീട്ടുകാരും തമ്മിൽ പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും അതൊന്നും അംഗീകരിക്കാൻ ആതിര തയ്യാറാകാതെ വന്നതോടെ അരുൺലാൽ പോലീസിൽ പരാതി നൽകി. എന്നാൽ ഇതിലും കാര്യങ്ങൾ തീരുമാനമായില്ല. ഭർത്താവിന്റെ ഒപ്പം പോകാൻ ആതിര വിസമ്മതിച്ചതോടെ പോലീസ് ഇവരെ ഹോസ്റ്റലിലാക്കി. തുടർന്നും ഇവർ കൃഷ്ണകുമാറുമായുള്ള ബന്ധം തുടരുകയായിരുന്നു. അരുൺലാലിന്റെ മരണമൊഴിയിൽ തന്റെ കുടുംബജീവിതം തകർത്തതിലും കുട്ടികളെ അനാഥരാക്കിയതിലും കൃഷ്ണകുമാറിനുള്ള പങ്ക് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് അറസ്റ്റിലായ കൃഷ്ണകുമാർ റിമാൻഡിലാണ്. വിവാദങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കൃഷ്ണകുമാറിനെ ജോലിയിൽ നിന്ന് സ്കൂൾ മാനേജ്മെന്റ് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ആതിര ജോലി ചെയ്യുന്ന സ്കൂളിൽ അവധിക്ക് അപേക്ഷിച്ചെങ്കിലും മാനേജ്മെന്റ് അനുവദിച്ചിട്ടില്ല. ഇതിനിടയിൽ വിദേശത്ത് ജോലിക്കായി ഇരുവരും ശ്രമിക്കുന്നത് സംബന്ധിച്ച വിവരവും വീട്ടുകാർക്ക് ലഭിച്ചു. 15-ന് വിദേശത്തേക്ക് കടക്കാൻ ആതിര ശ്രമിക്കുന്നുണ്ടെന്ന സൂചനയെ തുടർന്ന് ഇവർക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനൊരുങ്ങുന്നുവെന്നാണ് വിവരം.